കഴിഞ്ഞ ദിവസം ഞാൻ mullaperiyar ഡാമിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് വ്യൂസ് കുറവാണ്, എങ്കിലും അതിൻ്റെ കടമയാണ്. എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ആ ഡാമിനെ കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ അത് വ്യൂസ് കുറഞ്ഞാലും ഒന്നും പ്രശ്നമല്ല, ഇതെൻ്റെ കടമയായി ഞാൻ കാണുന്നു. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. 2-3 ദിവസമായി mullaperiyar പരിസരങ്ങളിൽ വലിയ തോതിൽ മഴ ലഭിക്കുന്നുണ്ട്. അത് കാരണം മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്നു. ഈ സാഹചര്യത്തിലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്, ഞാൻ അതിനെക്കുറിച്ചൊരു ഷോർട്സ് ഇട്ടിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, mullaperiyar ഡാമിനെ കുറിച്ച് ആശങ്ക വേണ്ട, ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. 10 വർഷത്തിന് മുമ്പ് പറഞ്ഞത്.
mullaperiyar ഡാം അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന്, ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ വിചാരിക്കാമെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്.
ഇപ്പൊ പറയുന്നത്
ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസേ mullaperiyar ഒരു ജലബോംബാണ് എന്ന് പറയുന്നത്, അങ്ങനെ ഒരു ആശങ്കയ്ക്കുള്ള അടിസ്ഥാനം ഇപ്പോൾ ഉണ്ടോ?
ഇപ്പൊ പ്രത്യേക ആശങ്കക്ക് അടിസ്ഥാനമില്ല.
ചൈനയിലെ ബാൻക്യാമോ ഡാം ഇതുപോലെയായിരുന്നു. അന്ന് ഡാമിൽ വിള്ളൽ കണ്ടപ്പോൾ ഹൈഡ്രോളജിസ്റ്റായ ചാൻ സിംഗ് ഗവൺമെന്റിനോട് കാല് പിടിച്ച് പറഞ്ഞു ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന്. എന്നാൽ ഗവൺമെന്റ് എന്താ ചെയ്തതെന്നറിയാമോ? ചാൻ സിംഗിനെ ഗവൺമെന്റ് സർവീസിൽ നിന്നും പുറത്താക്കി. അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാക്കി. അതിനുശേഷം ചൈനീസ് ഗവൺമെന്റ് ഡാം റിപ്പയർ ചെയ്തു. എന്നിട്ട് ഡാമിന് ഒരു പേരും ഇട്ടു, അയൺ ഡാം. വലിയ പ്രളയത്തെ ഡാം അതിജീവിക്കുമോ എന്ന് സംശയം ചിലർ പ്രകടിപ്പിച്ചപ്പോൾ ഗവൺമെന്റ് പറഞ്ഞത് ഇനി അഥവാ ബാൻക്യാമോ പൊട്ടിയാലും താഴെയുള്ള 61 ഡാമുകൾ ഈ വെള്ളത്തെ താങ്ങുമെന്നാണ്. 1979 ഓഗസ്റ്റ് 6-ന് കനത്ത മഴ തുടങ്ങി വെള്ളം ബാൻഗ്യാമോ ഡാമിലേക്ക് ഒഴുകി. ഓഗസ്റ്റ് 7-ന് ഡാം കവിഞ്ഞ് വെള്ളം ഒഴുകാൻ തുടങ്ങി. ഉടൻ തന്നെ ചൈനീസ് ഗവൺമെന്റ് ഉത്തരവിട്ടു ഡാമിന്റെ 5 ഷട്ടറുകളും പൂർണ്ണമായും തുറക്കുക. ഡാമിന്റെ ഷട്ടർ പൂർണ്ണമായും തുറന്നിട്ടും ഡാമിലെ വെള്ളത്തെ നിയന്ത്രിക്കാനായില്ല. ഓഗസ്റ്റ് 8-ന് വെളുപ്പിനെ 1 മണിക്ക് ശേഷം ബാൻഗ്യാമിലെ വെള്ളം താഴെ താങ്ങുമെന്ന് പറഞ്ഞ 61 ഡാമുകളും ഒന്നൊന്നായി പൊട്ടി. ഇന്നും എത്ര ആളുകൾ മരിച്ചെന്ന് കൃത്യമായി ആർക്കും അറിയില്ല. ഒഫീഷ്യൽ കണക്ക് 30 ലക്ഷമാണ്. അന്ന് ബാൻഗ്യാമോ പൊട്ടിയപ്പോൾ വന്നത് 17 TMC വെള്ളമാണ്. എന്നാൽ mullaperiyar പൊട്ടിയാൽ വരാൻ പോകുന്നത് 120 TMC വെള്ളമാണ്. അണക്കെട്ടിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത് അനാവശ്യ പ്രചരണമാണെന്ന് മന്ത്രി റോഷൻ അഗസ്റ്റിൻ. നിലവിൽ ഡാമിന്റെ സുരക്ഷയെക്കുറിച്ച് വിലയിരുത്താൻ കളക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതിയെ നിയമിച്ചുവെന്നും മന്ത്രി അറിയിച്ചു. ഇടുക്കി കളക്ടറേറ്റിൽ കഴിഞ്ഞ ദിവസം മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ നടന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നും ഗൗരവത്തോടെ എടുക്കേണ്ട വിഷയമാണെന്നും ജോസ് കെ മാണി. എല്ലാവരും കൂടി വട്ടമേശ സമ്മേളനം നടത്തിയും അവലോകനം നടത്തിയും ആശങ്ക വേണ്ട, ജനങ്ങളെ സമൂഹ മാധ്യമ ആശങ്കപ്പെടുത്തരുത്, പുതിയ ഡാം പണിയണം എന്നൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് പിരിഞ്ഞ് നിങ്ങളുടെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പോയി ഇരുന്ന് ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറഞ്ഞിരുന്നോളൂ. കാലാവസ്ഥാ വ്യതിയാനം മുൻപത്തെക്കാളും കൂടുതലാണ്. കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിലെ ഒരു ഗേറ്റ് കഴിഞ്ഞ ദിവസം തകർന്നിരുന്നു. ഇന്ത്യയിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രണ്ട് അണക്കെട്ടുകളാണ് തുംഗഭദ്ര അണക്കെട്ടും mullaperiyar അണക്കെട്ടും. സിമന്റ് ഉപയോഗിക്കാതെ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ചവയാണിവ. തുംഗഭദ്രയ്ക്ക് 71 വർഷം മാത്രമേ പഴക്കമുള്ളൂ. അതിന് ആയുസ് കൽപ്പിച്ചത് 70 വർഷമാണ്. മുല്ലപ്പെരിയാറിന് ആയുസ് 50 വർഷമാണ്. ഇപ്പോൾ 129 വർഷമായി. 71 വർഷം മാത്രം പഴക്കമുള്ള തുംഗഭദ്ര കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ ഒരു ഗേറ്റ് തകർന്നു. മൊത്തമായി തകരാതിരിക്കാനായി ബാക്കിയുള്ള ഗേറ്റുകളിൽ കുറച്ചെണ്ണവും തുറന്നു വെള്ളം ഒഴുക്കിവിട്ടു. ജാഗ്രത പാലിക്കുന്നതിനിടയിൽ അതിശക്തമായി വെള്ളം ഒഴുകിയതിലൂടെ 19-ാമത്തെ ഗേറ്റ് പൂർണ്ണമായും തകർന്നു. ഡാമിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് അവശേഷിച്ച ഗേറ്റുകളും വലിയ മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ തുറന്നു. ഇങ്ങനെ തുറക്കുമ്പോഴുണ്ടാകുന്ന അപകടം വെള്ളപ്പൊക്കമാണ്. 2018 വെള്ളപ്പൊക്ക സമയത്ത് kerala ത്തിൽ ഡാം തുറന്നുവിട്ടപ്പോൾ കുട്ടനാടും ചെങ്ങന്നൂരും റാന്നിയും ഉൾപ്പെടെ ഒരുപാട് പ്രദേശങ്ങൾക്ക് സംഭവിച്ചത് എന്തൊക്കെയാണ്, അതിൻ്റെ ഭീകരത എന്തുമാത്രമാണെന്ന് നമുക്കറിയാം. തുംഗഭദ്ര തകരാതിരിക്കാൻ ഗേറ്റുകൾ തുറക്കേണ്ടതായി വന്നതുപോലെ mullaperiyar ഡാമും തുറക്കേണ്ടി വന്നാൽ സംഭവിക്കുന്നത് ഭീകരമായ നാശനഷ്ടങ്ങളാവും. കുറച്ചു നാളുകൾ കൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം നടക്കുന്നു, മേഘവിസ്ഫോടനങ്ങൾ ഇടയ്ക്കിടെയൊക്കെ ഉണ്ടാകുന്നു, ഭീകരമായ ഉരുൾപൊട്ടലുകൾ kerala ത്തിൽ പതിവാകുന്നു. ഇത് മുല്ലപ്പെരിയാറിന്റെ പരിസരത്ത് സംഭവിച്ചാൽ എന്താകും അവസ്ഥ? mullaperiyar അതീവ അപകടകരമായ അണക്കെട്ടാണെന്നും ഏത് നിമിഷവും തകരുമെന്നും റിപ്പോർട്ട് ചെയ്തത് ന്യൂയോർക്ക് ടൈംസ് ആണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് ഇത്തരത്തിൽ വിഡ്ഢിത്തം പറയുമോ? ലോകമെമ്പാടുമുള്ള കാലഹരണപ്പെട്ട അണക്കെട്ടുകളിൽ ഏറ്റവും അപകടകരമായ അവസ്ഥയുള്ളത് മുല്ലപ്പെരിയാറാണെന്ന് ന്യൂയോർക്ക് ടൈംസിലെ ലേഖനത്തിൽ പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഡാം സേഫ്റ്റിയുമായുള്ള റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു mullaperiyar സുരക്ഷിതമല്ലെന്ന്. UN യൂണിവേഴ്സിറ്റിയും ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഇവരൊക്കെ മണ്ടന്മാരാണോ? UN അശാസ്ത്രീയമായി റിപ്പോർട്ട് പുറത്തുവിടുമോ? 50 വർഷം മാത്രം ആണ് ആയുസുള്ളതെന്ന് എന്തിനാണ് പറയുന്നത്? അതിന് അത്രയുമേ ആയുസുള്ളൂ എന്നല്ലേ? ജനങ്ങളുടെ ഭാഗ്യവും പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ് 129 വർഷമായി അതവിടെ എങ്ങനെ നിലനിൽക്കുന്നത്. പ്രകൃതി പലതും കാണിച്ചു തന്നിട്ടും ഇനിയും മനുഷ്യൻ ഭാഗ്യപരീക്ഷണം നടത്തണമോ? മുമ്പൊന്നും ഇല്ലാതിരുന്ന പ്രകൃതി ദുരന്തങ്ങൾ ഇപ്പോൾ കുറച്ചു വർഷമായി മുല്ലപ്പെരിയാറിനെ ജനങ്ങൾ ഓർമ്മിക്കാനും വലിയ ദുരന്തമുണ്ടാകാതെ മനുഷ്യൻ വേണ്ട നടപടി സ്വീകരിക്കാനുമാകും പ്രകൃതി ചെറിയ ദുരന്തങ്ങൾ കാണിച്ചു തരുന്നത്. ഇതിൽ നിന്ന് ഒന്നും മനസ്സിലായില്ല എന്ന് നടിച്ച് പണത്തിനു പുറകെ പോകുന്ന കുറെ രാഷ്ട്രീയ നേതാക്കൾ.
ആരെയും ഭയപ്പെടുത്താൻ വേണ്ടിയല്ല ഇത് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എങ്കിലും എല്ലാവരും ഭയക്കേണ്ട ഒന്നാണ്. ഗവൺമെൻറ്റിനെ ജനങ്ങൾ തന്നെ ഇത് ഓർമ്മിപ്പിക്കണം. അവരെ കൊണ്ട് ജനങ്ങൾ ശ്രമിച്ചാൽ മാത്രമേ ഇതിനെന്തെങ്കിലും പരിഹാരം കാണാൻ കഴിയുള്ളൂ. കാരണം ഇല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർ മിണ്ടാതിരിക്കും. അപ്പം ജനങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. 100-ൽ 99% തകരാൻ ചാൻസ് ഉണ്ടാവില്ല. എങ്കിലും 1% ചാൻസ് ഉണ്ടല്ലോ. അത് വെച്ചിട്ട് ജനങ്ങളുടെ ജീവൻ വെച്ച്, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ വെച്ച് നമുക്ക് മിണ്ടാതെ ഇരിക്കാൻ കഴിയുമോ?